വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ.
അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാ ഇപ്പോൾ നിറയണമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളുടെ മനസ്സുകളെ സൗഖ്യപ്പെടുത്തണമേ.
അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഇപ്പോൾ നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളുടെ മനസ്സുകളെ ശക്തിപ്പെടുത്തണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഭാഗമാകാതെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ചില വികാരങ്ങളുണ്ട്. നമ്മളുടെ നമ്മളുടെ ഭാഗമാകാതെ കിടക്കുന്ന, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അംഗീകരിക്കാൻ പറ്റാത്ത ചില ഇവൻറ്റുകൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. നിങ്ങൾ പരിശോധിച്ചാൽ മതി, നിങ്ങൾക്ക് ഒരിക്കലും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും, ഓർക്കുമ്പോൾ തന്നെ നമുക്കൊരു ദേഷ്യം വരും, ഓർക്കുമ്പോൾ തന്നെ തീർന്ന് അന്നത്തെ ദിവസം പോയി, ഉള്ള സന്തോഷം കെടുത്തിക്കളയുന്ന ചില ഓർമ്മകൾ, നമ്മുടെ ഭാഗമാകാതെ കിടക്കുന്ന ചില നമ്മുടെ കഴിഞ്ഞ കാലത്തിൻ്റെ വികാരങ്ങൾ, ചില സംഭവങ്ങൾ. ദൈവമേ, അത് അതങ്ങോട്ട് വരുമ്പോഴേ മനസ്സിനൊരു ഒരാളലാണ്, ഒരു ഒരു എന്താ പറയുക, ഒരു ബേണിങ് സെൻസേഷൻ, പിന്നെ നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടുന്നു. ഇത് ഈ ആന്തരിക സൗഖ്യ വിഷയ ആരാധനയിൽ എന്ത് ചെയ്യുമെന്നറിയാമോ? ഈശോ അത് നമ്മുടെ ഭാഗമാക്കി മാറ്റും. Hallelujah, hallelujah.
Hallelujah, Hallelujah,
അതിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ചില ആളുകൾ നമ്മളോട് കാണിച്ച ചില സ്വഭാവങ്ങൾ, ദേഷ്യപ്പെട്ടത്, നമ്മളെ അംഗീകരിക്കാതെ, നമ്മളെ കളിയാക്കിയത്, നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ കൊച്ചാക്കിയത്, അവഗണിച്ചത്, നമ്മളെ പീഡിപ്പിച്ചത്, ദ്രോഹിച്ചത്, മുറിവേൽപ്പിച്ചത്, പ്രിയപ്പെട്ട ദൈവമക്കളെ, അത് ആ വ്യക്തിയെയും ആ സംഭവത്തെ നമ്മുടെ ഹൃദയത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്ന ശുശ്രൂഷയാണ് ആന്തരിക സൗഖ്യ ശുശ്രൂഷ. പലതരം പറ hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
അതുകൊണ്ട് നമുക്ക് ഈ റെസ്റ്റ്ലെസ്നെസ്, ഈ അസ്വസ്ഥത, ഈ വികാരങ്ങളുടെ വിക്ഷോഭം, ഈ ഈ വിസ്ഫോടനം, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഈ സ്വഭാവം ഒരു പക്ഷെ എന്നുണ്ടെങ്കിൽ അതെന്ത് വിഷയം എന്താണെന്നറിയാമോ? കുറച്ചുകൂടെ പ്രായമാകുമ്പോൾ, ഒരു അഞ്ച് വർഷം കൂടെ കഴിയുമ്പോൾ, ഒരു പത്ത് വർഷം കൂടെ കഴിയുമ്പോൾ ആളുകൾ നമ്മളെ കൊണ്ട് പൊറുതിമുട്ടും.